29 പടങ്ങൾ. ശശിയേട്ടനുമായിട്ടുള്ള സൗഹൃദം എങ്ങനെയായിരുന്നു ചന്ദ്രേട്ടാ?
ഞാൻ പറഞ്ഞില്ലേ ശശിയേട്ടന്, ഞാൻ seema എൻ്റെ കൂടെ വർക്ക് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് ശശിയേട്ടൻ വരുന്നത്. ശശിയേട്ടൻ സെറ്റിൽ വരുന്നത് എപ്പോഴും വരുന്നിടാ, അവിടെ നിന്ന് വിടറാ, എനിക്ക് 2 ദിവസം വർക്ക് ബാക്കിയുണ്ടാ. അവിടെ എപ്പോൾ ചോദിച്ചാലും ചന്ദ്രേട്ടനോട് ചോദിക്കുക, ചന്ദ്രേട്ടൻ ചോദിക്കണം. ശശിയേട്ടന് ഭയങ്കര ദേഷ്യം വരും. പക്ഷേ ഞാനും ശശിയേട്ടനുള്ള ബന്ധം അതിനപ്പുറത്താണ്. ഞങ്ങൾ
അല്ല, ഒരുപാട് പേര് എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യും അപ്പോഴൊക്കെ.
റിലീസ് പോലും ശശിയേട്ടൻ ഒരു പടം എടുത്തിട്ട് റിലീസ് ആ കൊല്ലം ശശിയേട്ടൻ എനിക്ക് 10 പടം ഉണ്ടാവും, ശശിയേട്ടന് 12 പടം ഉണ്ടാവും. ശശിയേട്ടൻ അടുത്ത ആഴ്ച നിൻ്റെ കാലത്തെ പടം റിലീസ്, അത് മാറ്റി വെക്കണം, മാറ്റി വെക്കണം, എൻ്റെ പടം റിലീസ് ഉണ്ട്, നീ അത് മാറ്റി വെക്കണം. ശശിയേട്ടൻ വളരെ സ്പീഡിലുള്ള സംസാരിക്കുക. ശശിയേട്ടൻ അത് പറയും, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല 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 പറ്റില്ല, നീ അത് മാറ്റി വെക്കണം മാറ്റി വെക്കണം ഇങ്ങനെ പറയും. അതിലൊരു സിനിമ തുടങ്ങുകയാണെങ്കിൽ ശശിയേട്ടൻ ചോദിക്കും, എന്താ സബ്ജക്റ്റ്, എന്താ സബ്ജക്റ്റ്, അങ്ങനെ കേട്ടോ, ആ എൻ്റെ സബ്ജക്റ്റിൽ അങ്ങനെ സീക്വൻസ് ഉണ്ട്, അത് ചെയ്യണ്ട, മാറ്റിക്കോ, വേറെ ചെയ്യും, ഇങ്ങനെ പറയും. അത്ര ഞങ്ങൾ തമ്മിൽ ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു.
ഞാൻ അങ്ങനെ 78, 79, 80 3 കൊല്ലം ഹയസ്റ്റ് ഹീറോ ഞാനാണ്. 25 പടം, 25 പടം, 25 പടം ഒരു കൊല്ലം.
ഒരു കൊല്ലം.
ഓരോ കൊല്ലം
അതായത് ഇത് നമ്മുടെ പ്രേക്ഷകരും കൂടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. 3 കൊല്ലം 75 പടത്തി നായിക.
വേറെ ആർക്കും സാധിച്ചിട്ടുണ്ടാവില്ല,
ആർക്കും സാധിച്ചിട്ടില്ലെന്നല്ല, സാധിക്കുകയുമില്ല.
റെക്കോർഡാണ്.
ഒരിക്കലും ഉണ്ടാവില്ല.
ടോട്ടൽ കരിയറിൽ 75 പടം എന്ന് പറയുന്നത് ഇനി പാടാണ്. ഇത് 3 കൊല്ലം എല്ലാ ആഴ്ചയും ആൾക്കാരിങ്ങനെ സീമ പടങ്ങള് കണ്ടോണ്ടിരിക്കുക എന്ന് പറയുന്നത് നിങ്ങൾ രണ്ടുപേരും കൂടെ, അയ്യോ അതൊക്കെ ഇപ്പൊ നമുക്കേ, ഞാൻ ഒരിക്കൽ പറഞ്ഞല്ലോ, നമ്മുടെ വർത്തമാനകാലത്തിൽ ചില കാര്യങ്ങളേക്കും ആൾക്കാർ തള്ള്, ഇതൊക്കെ നുണയാണ്, തള്ളാണെന്ന് പറയും. കാരണം അവിശ്വസനീയമാണ് ഇത്. നമുക്കൊരു മറ്റൊരാൾക്ക് അവിശ്വസനീയമായ കാര്യം പറഞ്ഞാൽ അവനത് പറയും, ഇത് നിങ്ങൾ ചെയ്തതാണ്, അതിന് തെളിവുകളുണ്ട്, നിങ്ങൾ ചെയ്തിട്ടുണ്ട്, ആ പടങ്ങളൊക്കെ ഇന്ന് ഉണ്ടെങ്കിൽ പോലും ഇത് കേൾക്കുന്ന ഞങ്ങൾക്ക് ഇതൊരു അവിശ്വസനീയമായ പ്രോസസ്സാണ് നിങ്ങൾ പറഞ്ഞത്.
അത്ഭുതമാണ്.
അവിശ്വസനീയമാണ്, അത്രയും പാടാണ് ഇത് ചെയ്തെടുക്കുക എന്ന് പറയുന്നത്. ഈ ഇവരുടെ ഒരു പ്രണയകാലത്തൊക്കെ ചന്ദ്രേട്ടൻ അറിയുമായിരുന്നോ?
പുള്ളിന്റെ സെറ്റിന്നാ ഞാൻ കല്യാണത്തിന് പോന്നേ. അപ്പൊ പുള്ളിന്റെ പ്രൊഡ്യൂസർ ആരെച്ചാ Prabhu sir, RS Prabhu sir.
R S Prabhu
Prabhu sir, മോളെ ഷൂട്ടിംഗ് ആണ്, വന്നേക്കൂല്ലേ, ഞാൻ കല്യാണം കഴിക്കാൻ പോവാണ്,
എൻ്റെ അടുത്ത് ഡേറ്റ് വാങ്ങിച്ചിട്ട് പോണ്.
ഇവിടെ നിന്ന് വാങ്ങിക്കുന്ന 27-ാം തീയതി വൈകുന്നേരം ഫ്ലൈറ്റിൽ വരികയാണ് ഞാൻ. കൂടെ എല്ലാവരും ട്രിവാൻഡ്രത്ത് നിന്ന് എല്ലാവരും എൻ്റെ കല്യാണത്തിന് വരുന്നവരൊക്കെ എൻ്റെ കൂടെ ഉണ്ട്. അപ്പം വന്നിട്ട് തിരിച്ച് എത്ര 28 കല്യാണം കഴിഞ്ഞ് 29-ാം തീയതി മടങ്ങി അവിടെ തന്നെ പോന്നു.
ശശിയുടെ പടങ്ങളൊക്കെ ഉള്ള വേറൊരു കാര്യം, പാട്ടുകളുടെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് പറയേണ്ടത് നമുക്ക് പോകാൻ പറ്റത്തില്ല.
അതെ
സൂപ്പർ ഹിറ്റായിട്ടുള്ള എത്രയോ പാട്ടുകളാണ്.
അതെ.
ബിച്ചു തിരുമല, ശ്യാമാണ് എനിക്കൊന്നും ഏറ്റവും കൂടുതൽ പാട്ടുകൾ പടങ്ങൾ ചെയ്തിട്ടുള്ളത്.
ഏറ്റവും വെറും ശ്യാമം
AT Ummer ഒക്കെ ചെയ്തിട്ടുണ്ട്. ശ്രീകുമാരൻ തമ്പി സാറ്, യൂസഫ് അലി കേച്ചേരി സാറ്, ഈ വാഗപ്പൂമരം വലിയ പേഴ്സണൽ ഇഷ്ടമുള്ള പാട്ടാണ് വാഗപ്പൂമരം.
വെച്ചു വെച്ചു.
seema ചേച്ചി, എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഒരു പാട്ടിന്റെ അഭിരുചി തിരഞ്ഞെടുക്കൽ? മ്യൂസിക് ഡയറക്ടർക്ക് പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കുകയാണോ അതോ?
ഇല്ല, പുള്ളിക്ക് ഭയങ്കര റിതം സെൻസ്, നല്ലോണം പാടും, നല്ല റിതമാണ് പുള്ളിക്ക്.
ചന്ദ്രേട്ടന്റെ ഓർമ്മകളിൽ ഇനി
ശശിയേട്ടനെ കുറിച്ച് പറഞ്ഞാൽ ശശിയേട്ടനാണ് മലയാള സിനിമയിൽ സോങ്സ് ഏറ്റവും നന്നായി പിക്ചറൈസ് ചെയ്യാറുള്ളത് മറ്റാരേക്കാളും.
യെസ്.
ഒരു ഏറ്റവും മിനിമം ഫെസിലിറ്റീസിൽ സിനിമ എടുത്തിട്ടുള്ള ഡയറക്ടറാണ് ശശിയേട്ടൻ. ഒരുപാട് ആർഭാടങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഒരു ആരിഫ്ലെക്സ് ക്യാമറ സൂം ഉണ്ടെങ്കിൽ മാത്രം മതി. ആ സൂം മാത്രം ഉപയോഗിച്ചിട്ട് മനോഹരമായിട്ട് പാട്ട് പിക്ചർ.
ഈ avalude ravukal തന്നെ ഒരു സോങ് ഉണ്ട്. ഈ രാഗേന്ദു കിരണങ്ങളിൽ ഒരു ഷോട്ട് ഉണ്ടാവും ബീച്ചിൽ. ബീച്ചിൽ ഞാൻ കളിക്കും, ആൾക്കാർ 3 പേര്, മാസ്റ്ററും ഒന്ന് വേറെ 2 പേരുണ്ടാവും. സൈക്ലോൺ അവിടെ
ഓ.
ഭയങ്കര സൈക്ലോൺ എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. ഞാൻ മാത്രം ആ avalude ravukal ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നു. ശശിയേട്ടൻ്റെ ക്യാമറ എടുത്തിട്ട് ഇങ്ങനെ വരുന്നത്. അവിടെ നിന്ന് ഈ സ്ലമ്മെന്ന് ആൾക്കാർ ഓടി വരുന്നു. ഞങ്ങളിവിടെ അവസ്ഥപ്പെട്ടോണ്ടിരിക്കുന്നു, നീ ഇങ്ങനെ പടം പടക്കും ഷൂട്ട് പണിங்களா ഇതാ പറയുന്നവർ അടിക്കാൻ വന്ന എല്ലാവരും ഒടുകോട്ടം. അങ്ങനെയാണ് പുള്ളിത്തരൻ വേഗം പുള്ളി തന്നെ ഷോട്ട് എടുക്കും.